ഇടുക്കിയിൽ യൂത്ത് കോൺഗ്രസ് കളക്ട്രേറ്റ് മാർച്ചിനിടെ സംഘർഷം. സമരക്കാർ കളക്ട്രേറ്റ് ഗേറ്റിനുള്ളിലേക്ക് തള്ളിക്കയറാൻ നടത്തിയ ശ്രമം തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനും നേരിയ പരിക്കേറ്റു. ജില്ലയിൽ ഖനന മാഫിയയ്ക്ക് നേതൃത്വം നൽകുന്ന സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലയിൽ പാറ മണ്ണ് ഖനനത്തിന് നേതൃത്വം നൽകുന്ന സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസാണെന്നും സി വി വർഗീസും മക്കളും നടത്തുന്ന പാറ മണ്ണ് ഖനന പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് റവന്യൂ വകുപ്പും ജില്ലാ ഭരണകൂടവുമാണെന്നും ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പൈനാവിൽ നിന്നാരംഭിച്ച മാർച്ച് കളക്ട്രേറ്റ് കവാടത്തിലെത്തിയപ്പോൾ പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറുവാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. പ്രവർത്തകരെ തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾക്ക് നേരിയ മർദ്ദനമേറ്റു. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh ഉദ്ഘാടനം ചെയ്തു.
ആനയെ കൊലപ്പെടുത്തി കൊമ്പെടുത്ത് വിറ്റ് അതെല്ലാം തനിക്ക് അവകാശപ്പെട്ട ഒന്നാണ് എന്ന് കരുതി ആ കാട് കുലുക്കി നടന്ന ഒരു കാട്ടുകൊള്ളക്കാരൻ വീരപ്പന്റേത് പോലെ ഇടുക്കി ജില്ലയിലെ കാടുകളും പാറകളുമെല്ലാം തനിക്കും തന്റെ കുടുംബത്തിനും അവകാശപ്പെട്ടതാണെന്ന് കരുതി നടക്കുന്ന ഒരു വീരപ്പൻ വർഗീസ് ഈ ഇടുക്കി ജില്ലയിൽ ഉണ്ടെങ്കിൽ ആ കാട്ടുകൊള്ളക്കാരനെ നിലയ്ക്ക് നിർത്താൻ യൂത്ത് കോൺഗ്രസ് തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലൊരു കളക്ടറേറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ കടന്നു വരുന്നത്. ഈ ജില്ലയെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സംസാരിച്ചവർ സൂചിപ്പിച്ചു, ഒരു പാരിസ്ഥിതിക ലോലമായ പ്രദേശം ഒരുപാടുള്ള ജില്ലയാണ്. സി എച്ച് ആർ നിയമത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പാറ ഖനനത്തിന് നിരോധനമുള്ള ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്. ഇടുക്കിയിലും പീരുമേടും അടക്കമുള്ള താലൂക്കുകളിലും ഉടുമ്പൻചോലയിലും പൂർണ്ണമായുമൊക്കെ തന്നെ അത്തരത്തിലുള്ള പാറ ഖനനത്തിന് നിരോധനമുള്ള മേഖലകളിലാണ്.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ച സമരപരിപാടികളിൽ കോൺഗ്രസ് നേതാക്കളായ എം ഡി അർജുനൻ, ആൻസി തോമസ്, മുകേഷ് മോഹൻ, ബിജോ മാണി, ജോബി തയ്യിൽ, ജോയി വർഗീസ്, തങ്കച്ചൻ കാരക്കാവയലിൽ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Idukki.